നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.
കനത്ത മഴയിലും കാറ്റിലും എടവണ്ണയിൽ മരം വീണ് ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. എടവണ്ണ നിലമ്പൂർ റോഡിൽ ചാലിയാർ ഓഡിറ്റോറിയത്തിന് മുൻവശത്തുള്ള മരമാണ് റോഡിലേക്ക് കടപുഴകി വീണത്.
ഇന്നലെ രാത്രി മുതൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴയാണ് പെയ്യുന്നത്. മലയോര മേഖലയിൽ രാത്രി മഴയോടൊപ്പം കനത്ത കാറ്റും നാശം വിതച്ചിരുന്നു. വിവിധ മേഖലകളിൽ കൃഷികൾ ഉൾപ്പെടെ നശിച്ചിട്ടുണ്ട്. എടവണ്ണ നിലമ്പൂർ റോഡിൽ ചാലിയാർ ഓഡിറ്റോറിയത്തിന് സമീപത്തെ മരം രാവിലെയാണ് റോഡിലേക്ക് കടപുഴകി വീണത്. തിരുവാലി ഫയർഫോഴ്സും എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് അംഗങ്ങളും കെഎസ്ഇബി ഉദ്യോഗസ്ഥരും വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ നാട്ടുകാരും ചേർന്നാണ് മരം മുറിച്ചുമാറ്റാനുള്ള നടപടികൾ സ്വീകരിച്ചത്. സമീപത്തെ വൈദ്യുതി കമ്പിയിലേക്കാണ് മരം കടപുഴകി വീണത്. News bureau, Edavanna.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.